Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഈസ്റ്ററിന് ഞാനിട്ട വീഡിയോന്റെ വീഡിയോയ്ക്ക് കുറേ റെസ്പോൺസ് കിട്ടിയായിരുന്നു കേട്ടോ. കുറച്ച് പേരെല്ലാം പ്ലാന്റ്സ് എനിക്ക് എന്റെ അടുത്ത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് പകുതി മുക്കാൽ ആൾക്കാർക്കും ഞാനത് അയച്ചു തീർത്തു. ഇനി കുറച്ച് പേർക്കും കൂടെ ഉണ്ട്. അത് അവർക്ക് അവർ ഓർഡർ ചെയ്ത ഒരു മൂന്നാല് പ്ലാന്റ്സിന്റെ പിന്നെ ഷോർട്ടേജ് കൊണ്ടാണ്. അടുത്ത സ്റ്റോക്ക് വെള്ളിയാഴ്ച എത്തും. അപ്പോൾ അതിനുശേഷം അടുത്ത ആഴ്ചത്തോടു കൂടി അവർക്കുള്ള പ്ലാന്റ്സ് കൂടെ ഞാൻ അയച്ചു തീർക്കും. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, സെയിൽ വീഡിയോ ആയിട്ട്. ഇതിൽ ഇതിൽ ഞാൻ കാണിക്കുന്ന പ്ലാന്റ്സ് ഏത് പ്ലാന്റ്സ് എടുത്താലും മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പിന്നെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് വീഡിയോയിൽ എന്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കാണിക്കുന്ന പ്ലാന്റ്സ് ജോൺ ക്രീപ്പറിന്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. ഇത് കാണിക്കുന്ന പ്ലാന്റ് പിങ്ക് ജസ്റ്റീഷ്യയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഇതാണ് അതിന്റെ ഫ്ലവറ്. കുറ്റിച്ചെടിയായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണിത്. നിറയെ പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ബുഷി പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പാഷൻ ഫ്ലോറേന്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഇതാണ് അതിന്റെ ഫ്ലവറ്. പിങ്ക് കളറിലുള്ള ഡാർക്ക് പിങ്ക് ആണ് ഇതിന്റെ ഫ്ലവറിന്റെ കളറ്. നല്ല ഭംഗിയുള്ള ഒരു ക്രീപ്പർ പ്ലാന്റാണിത്. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ബ്രസീലിയൻ സ്നാപ് ഡ്രാഗൺ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഇതാണ് ഇതിന്റെ ഫ്ലവർ. ഇത് കൂട്ട കൂട്ടായിട്ടുണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. നല്ല well rooted well rooted healthy plant ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് വേരിഗേറ്റഡ് ലേഡി ഷൂവിന്റെ പ്ലാന്റാണ്. തുമ്പർജിയ എന്നൊരു പേര് കൂടി ഇതിനുണ്ട് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ബ്ലൂ ഡേയ്സിന്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഇതാണ് ഇതിന്റെ ഫ്ലവർ. നല്ല രസമാണ് ഒന്നിച്ചുണ്ടായി നിൽക്കുന്നതാണ്. നല്ല നീല കളറുള്ള ഫ്ലവർ ആയതുകൊണ്ട്. അപ്പോൾ ഇതാണ് പ്ലാ പ്ലാന്റിന്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ.
ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ഓട്ടുമുല്ലേന്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന നോർമൽ ലേഡി ഷൂവിന്റെ പ്ലാന്റാണ് കേട്ടോ. ഇതിന്റെ ഇല നോർമലായിട്ടുള്ളതാണ്. ആദ്യം ഞാൻ കാണിച്ചത് വേരിഗേറ്റഡ് ആണ്. അതിന്റെ ഇലേന്റെ പ്രത്യേകത അതാണ്. പിന്നെ ഫ്ലവർ രണ്ടിന്റെ ഒരേപോലെ തന്നെയാണുള്ളത്. ഇതിന്റെ പ്ലാന്റിന്റെ സൈസ് ഇതാണ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് ഒരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഡ്രസീനിയ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്. സോങ് ഓഫ് ഇന്ത്യ എന്നാണ് ഇതിന്റെ പേര്. നല്ല ഭംഗിയുള്ളൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ അത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, വെൽ റൂട്ടഡ് ആണ്. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന യെല്ലോ മെലസ്റ്റോമേന്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാങ്ങാൻ വാങ്ങിക്കും കേട്ടോ. കാണിക്കുന്ന ബോർഡർ ഗ്രാസിന്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. മിക്സഡ് കളറാണ് ഇതിനുള്ളത്. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ്. അടുത്ത് കാണിക്കുന്ന സുഗന്ധരാജന്റെ പ്ലാന്റാണ് കേട്ടോ. ചക്കമല്ല എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതിന്റെ ഫ്ലവറിന് നല്ല നല്ലൊരു സുഗന്ധമാണുള്ളത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന സ്നോ റോസിന്റെ പ്ലാന്റാണ് കേട്ടോ. പിങ്കാണ് ഇതിന്റെ ഫ്ലവറിന്റെ കളറ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. ഇത് കാണിക്കുന്ന ബോർഡർ പ്ലാന്റിന്റെ വെറൈറ്റിയാണ്. ഇത് ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. നമ്മൾ ഗാർഡനിലൊക്കെ ബോർഡറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് മുപ്പത്തഞ്ച് രൂപ വരുന്നുള്ളൂ കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് നോർമൽ ബോവർവൈന്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഫ്ലവറിന്റെ കളറ് വൈറ്റാണ്. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ജിഫി സൈസിലുള്ള ഗോൾഡൻ ഫിഷ് എന്നാണ് ഇതിന്റെ പേര്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന ബോർഡർ പ്ലാന്റിന്റെ വേറൊരു വെറൈറ്റിയാണ്. ബ്രൗണും ഗ്രീനും കോമ്പിനേഷൻ വരുന്നതാണ് ഇതിന്റെ കളറ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ലീഫി പ്ലാന്റ് ആണ്. ജിഫി സൈസിലുള്ള പെപ്രോമിയ ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്.
ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. കാണിക്കുന്ന പ്ലാന്റ് വൈറ്റ് ബ്രൈഡൽ ബൊക്കേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. കനേഡിയൻ കൊന്നയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാങ്ങിക്കോളൂ.
അടുത്ത് കാണിക്കുന്ന റോയാ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്.
കാണിക്കുന്ന പെപ്രോമിയ വേരിഗേറ്റഡ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ജിഫി സൈസ് പ്ലാന്റ് ആണ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്.
അടുത്ത് കാണിക്കുന്ന സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇത് ഞങ്ങൾ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. ആവശ്യമുള്ളവർ വാങ്ങിക്കോളൂ കേട്ടോ.
ഇത് മണിമുല്ലേൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇത് ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളറ് വൈറ്റാണ് കേട്ടോ. നല്ലൊരു ക്രീപ്പർ പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ അവസരം പ്രയോജനപ്പെടുത്തിക്കോളൂ. ഈ വീഡിയോയിൽ അവസാനം കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ ബ്രൈഡലിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവറ്. നല്ലതൊരു ക്രീപ്പർ ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റുകളും കണ്ടതിന് ശേഷം ഏതെങ്കിലും വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. ഈ ഒരു ഓഫർ അഞ്ച് ദിവസത്തേക്ക് മാത്രമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ പിന്നെ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ മുപ്പത്തഞ്ച് രൂപയുടെ പ്ലാന്റ് ആയതുകൊണ്ട് നിങ്ങൾ ഓർഡർ ചെയ്യുന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു നാല് പ്ലാന്റെങ്കിലും ഓർഡർ ചെയ്യേണ്ടതാണ്. കാരണം കൊറിയർ ചാർജ് കേരളത്തിനുള്ളിൽ എൺപത് രൂപയും കേരളത്തിന് വെളിയിൽ നൂറ് രൂപയാണല്ലോ. അപ്പോൾ ഒരു പ്ലാന്റ് രണ്ട് പ്ലാന്റൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എൺപത് രൂപയും നൂറ് രൂപയും കൊടുത്ത് കൊറിയർ ചാർജ് കൊടുത്ത് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നഷ്ടമാണ്. അത് പാക്കേജ് ചെയ്ത് അയക്കുന്ന ഞങ്ങൾക്ക് നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പോൾ ഈ ഈ ഒരു ഓഫറ് എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കൊറിയർ കിട്ടി അൺബോക്സ് ചെയ്യുമ്പോൾ ദയവ് ചെയ്ത് അതിൻ്റെ വീഡിയോ എടുത്ത് ഞങ്ങൾക്കൊന്ന് അയച്ചു തരേണ്ടതാണ്. എന്താണെന്ന് വെച്ചാൽ ഡാമേജ് വന്നു നിങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അയച്ചത് എങ്ങനെയാണ്, അഴിച്ചത് എങ്ങനെയാണ്, നിങ്ങൾക്ക് കിട്ടിയത് എങ്ങനെയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ പ്ലാന്റ് കിട്ടിയതിന് ശേഷം അൺബോക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ പ്ലാന്റുകൾ നിങ്ങൾ വെള്ളത്തിലൊന്ന് ഇറക്കി വെക്കണം. അതിനുശേഷം സാധാരണ പോട്ടിംഗ് മിശ്രിതം മതി. മണ്ണ്, പിന്നെ ചകിരിച്ചോറ് ചേർന്ന സാധാരണ പോട്ടിംഗ് മിശ്രിതത്തിൽ വേണം നടേണ്ടത്. റൂട്ട് പിടിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ വളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അതുപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ, അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.